Hi friends, priyas anusree വ്ലോഗിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ആരെ പറ്റിയാണെന്നറിയാവോ? ദാ ഇതെന്റെ അമ്മ, എന്റെ വീട്, വീട്ടിലെ ഞങ്ങളുടെ പശുക്കള് ഒക്കെയാണ് നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്നത്. ഇവരിത്രയും പേരല്ല കേട്ടോ ഉള്ളത്. ഇവരുടെ കൂട്ടത്തിൽ ഇനി എത്ര പേരുണ്ടെന്ന് ഒരാളൂടുണ്ട്.
ഒരാൾ
അദ്ദേഹത്തെ ഇറക്കിക്കൊണ്ട് അച്ചാച്ചി അങ്ങോട്ട് പോയി വെളിയിലോട്ട്. ഇനി ഇവരെ ഓരോരുത്തരെ ഇറക്കി കുളിപ്പിക്കുകയും ഒക്കെ ചെയ്യണം. ഇവരെ ഇവള് ഇവളെന്തോ അമ്മ ചനയാണോ?
എന്നെ പറ്റി നിൽക്കും. ഞാൻ
ഇപ്പൊ പ്രസവിച്ച് നിൽക്കുക. അവിടെ കുട്ടിയാണ് ആ കാണുന്നത്.
പതിനാല് ദിവസം.
പതിനാല് ദിവസമായി. ഇത് എത്രാമത്തെ പ്രസവ?
മൂന്നാമത്
മൂന്നാമത്തെ പ്രസവ. പിന്നെ ഇദ്ദേഹമോ
ഞാൻ രണ്ടാമത്തെ ഇനം ചന.
രണ്ടാമത്തെ ചനയോട് കൂടി നിൽക്കുക. പിന്നെ ഇവള് ആ ഇവള് കറവയാണ്.
ഇത് കറവ കറവ
അടുത്ത അതിന്റെ അതിന്റെ എന്നാ കിടാവ്? ആ അതിന്റെ കിടാവുണ്ട്. ഇവരെ ഇത്രയും പേര് ഒരാളെ നമ്മൾ കൊണ്ടുപോയി അയ്യത്തിറക്കി കൊണ്ടുപോയി. അങ്ങനെയാണ് അവര്. അപ്പൊ ഇവരുടെ പാലും കാര്യങ്ങളും ഒക്കെ എങ്ങനെയാ? ഇപ്പം ആങ്ങളയ്ക്ക് അച്ഛനും ഞങ്ങൾക്ക് എല്ലാവർക്കും ആഗ്രഹം തോന്നിയിട്ട് ഞങ്ങൾ ആ കൊച്ചു വീടൊക്കെ ഒന്ന് പൊളിച്ച് കളഞ്ഞിട്ട് ഇപ്പം ഞങ്ങൾ തന്നെ വലിയ വീടൊന്നുമല്ല, എന്നാലും ഒരു നമ്മുടെ നോർമൽ ഫാമിലിയിലേക്ക് പറ്റുന്ന രീതിയിലൊരു വീടൊക്കെ ആക്കി. അത് അച്ഛൻ്റെയും അമ്മയുടെയും ഞങ്ങളുടെ മൂന്ന് മക്കളുടെയും കഠിനാധ്വാനം തന്നെയാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇന്ന് ഈ നിലയിലെത്തിയത്. ഞങ്ങൾ കുഞ്ഞിലേ തൊട്ട് അമ്മയുടെ കൂട്ടത്തിലും അച്ചാച്ചൻ്റെ കൂട്ടത്തിലും പശുക്കളുടെ കാര്യത്തിലൊക്കെ ആന്നേലും എല്ലാം ചെയ്യാനൊക്കെ സഹായിക്കുമായിരുന്നു. ഞാനും അനിയത്തി കൂടെ മത്സരമായിരുന്നു കേട്ടോ. അവളോട് പറയും, എടി നീ പശുവിനെ കുളിപ്പിച്ചാ ഞാൻ ചാടാൻ വാരാം, ഞാൻ നീ ചാടാൻ വാരിയ നീ ഞാൻ എരുത്തിൽ നോക്കാം. ഇങ്ങനെ മത്സരം ഉണ്ടാക്കി വഴക്കുണ്ടാക്കിയൊക്കെയാണ് ചെയ്യുന്നത്. അതൊക്കെ ഒന്ന് പറയുമ്പേ
പാലും കൊണ്ട് പോകുന്നത് അന്നേരം കുഞ്ഞിലെ മൂന്നര വയസ്സായപ്പോൾ തൊട്ടേ വലിയ വലിയ മോളെ കൂടെ കൊച്ചുമോളും മോനും കൂടെ പോകുമായിരുന്നു. അങ്ങനെ പാലും പാല് കച്ചവടം ഞങ്ങൾ നാലും അഞ്ചും ചോദിച്ചു അത്രയും കൈ പിടിച്ച് കൊച്ചുങ്ങൾ പോകുമ്പോൾ പറയൂ നിലത്ത് മുട്ടുന്നല്ലോ എന്ന് പറയും. അന്നേരം പറയാ പോ ചേച്ചി എന്നും പറഞ്ഞുകൊണ്ട് പോകുമായിരുന്നു. അതിപ്പോഴും വിളിക്കുന്ന പോ ചേച്ചി എന്നാ ഒരു മോള് വിളിക്കുന്നത്. അങ്ങനെ കഷ്ടപ്പെട്ട് അന്ന് തൊട്ടേ ഇന്ന് വരെയും കഷ്ടപ്പെട്ട് ഇത്രമേലായി ഒരു കണക്കിന് അങ്ങനെയുള്ളതാ. ഇപ്പോൾ ഇനി
ഇപ്പൊ ആങ്ങളെ വഴക്കാ കേട്ടോ, പശുക്കളെ ഒന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട് അവൻ വഴക്കാ. കുറച്ചൊക്കെ കൊടുക്ക, ഒരെണ്ണം വല്ലതും മതി. അമ്മ എപ്പോഴും പറയും അമ്മയ്ക്ക് പശുക്കളില്ലാതെ പറ്റത്തില്ലെന്ന് പറയും. അതുകൊണ്ട് ആങ്ങളെ പറഞ്ഞ് ഒരെണ്ണത്തിനെ വല്ലതും മതി, ഒത്തിരി ഒന്നും വേണ്ട എന്ന് പറഞ്ഞ് വഴക്കാണ്. അതുകൊണ്ടാണ് ഇപ്പൊ കുറഞ്ഞിങ്ങനെ നാല് പേരായിട്ട് നിൽക്കുന്നത്. അപ്പം അതുകൊണ്ട് ഇവരുടെ കാര്യങ്ങൾ, ഇവരെ കുളിപ്പിക്കുന്നത്, ഇവരെ ഇറക്കുന്നതും ഒക്കെ ആയിട്ടുള്ള വിശേഷങ്ങളുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. ഞങ്ങളുടെ എൻ്റെ വീടും എൻ്റെ വീട്ടിലെ കഥകളും ഒക്കെ ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് കേട്ടോ. ഇങ്ങനെ പതുക്കെ പോവാ കേട്ടോ, എന്നെ കൊണ്ട് കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് പോവാ ഓരോന്നിനെയായിട്ട്. പോച്ചയ്ക്കൊക്കെ ആണേലും പുല്ലിനൊക്കെ ആണെങ്കിലും നമ്മൾ പോകുന്നത് തന്നെ നമ്മുടെ വണ്ടിയുണ്ട്, വണ്ടിയിലാണ് നമ്മൾ കൊണ്ടുപോകുന്നത്. ആവശ്യത്തിന് എന്ത് വീട്ടിലെ ആണേലും ഇവിടുത്തേനാണേലും ആവശ്യത്തിന് പോച്ചയൊക്കെ ഇങ്ങനെ ഇവിടെ അറുത്തോണ്ട് വരുന്നത് നമ്മുടെ വണ്ടി. തുടങ്ങി കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഒരാളെ കൂടെ ഇറക്കി ഇവിടെ കെട്ടിയിട്ടുണ്ടെന്ന്. അവരെയൊക്കെ ഇതെന്താണെന്നറിയാം, കണ്ടത്തിലാണെങ്കിൽ ഇവിടെ അനുശാസനാണെങ്കിൽ കുഴി കുത്തി ഇട്ടിട്ടുണ്ട്. ഇതിന് അന്നെന്തോ നട്ടപ്പോ കുത്തിയതാ മേതാ.
അത് കൃഷി ചെയ്യാൻ നേരത്തെ വാഴ.
ആ അവര് കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ വാഴയൊക്കെ കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് കണ്ടത്തിൽ കുഴി കുത്തിയിട്ടുണ്ട്. അതിനകത്ത് മോട്ടർ ഇറക്കി ഇവരിട്ടേക്കോ, ഇട്ടിട്ട് ഇങ്ങനെ കുളിപ്പിക്കുന്നത്.
ആ രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തോട് കൂടി ആ കൃഷി
ആ രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തോടു കൂടി അവിടുത്തെ കൃഷിയൊക്കെ അവരുടെ നിന്നത്. അപ്പൊ അവരുടെ അൻസാസിന്റെ ഒക്കെ കണ്ടോ, അത് ആ കണ്ടത്തിൽ അവർ കുഴി കുഴിച്ചിട്ട് കുളം കുഴിച്ചിട്ടിട്ടുണ്ട്. ആ കുളത്തിനകത്ത് ഇവര് മിടുക്കരായിട്ട് കൊണ്ട് മോട്ടർ മോട്ടർ ഇട്ടിട്ട് ഇപ്പൊ വെള്ളം എടുത്ത് ഇങ്ങനെ പശുക്കളെല്ലാം കുളിപ്പിക്കുന്നത്. ഇപ്പൊ ഞങ്ങളാരും സഹായത്തിനൊന്നും ഇല്ല. ഞാൻ വീഡിയോ എന്നൊക്കെ പറഞ്ഞിപ്പോ കൂട്ടത്തിൽ കൂടിയേക്കുന്നതേ ഉള്ളൂ. ഇപ്പൊ എല്ലാ പരിപാടിയും അമ്മയും അച്ചാച്ചനും തന്നെയാ കേട്ടോ. ആ കൂടുതലും അമ്മയാ. ചാച്ചി വർക്കിനൊക്കെ പോയി കഴിയുമ്പോ അമ്മ തന്നെയാ ഇതുങ്ങളുടെ കാര്യങ്ങളെല്ലാം നോക്കുന്നത്. കറവയും എല്ലാ കാര്യങ്ങളും അമ്മ തന്നെത്താനാ. കൊടുക്കത്തില്ല, തന്നെ ഉള്ളു മതി മതിയെന്ന് ഞങ്ങൾ എല്ലാരും പറയുന്നുണ്ട്. പക്ഷെ ഒരു രക്ഷയില്ല. അമ്മ പറയുന്ന കേട്ടോ, അമ്മയ്ക്ക് എന്തോ അമ്മ എന്നോട് പറഞ്ഞേ.
ആ നമ്മൾ അധ്വാനിച്ച് നമ്മൾ പത്ത് രൂപ എടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ അധ്വാനിച്ചാലേ പത്ത് രൂപ എടുക്കാൻ.
അമ്മ പറഞ്ഞത് അധ്വാനിച്ച് പത്ത് രൂപ കൈ കൊണ്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ അത് നമ്മൾ തന്നെ കഷ്ടപ്പെട്ടാലേ പറ്റത്തുള്ളത്. അമ്മയ്ക്ക് ഇതിനെയൊന്നും കൊടുക്കാൻ ഒരു മനസ്സും ഇല്ല. ഇതിനെയൊക്കെ ഇങ്ങനെ വളർത്തണം എന്നൊക്കെ തന്നെയാണ്. ഇവിടെ കണ്ടമൊക്കെ താഴെ ഉള്ളതുകൊണ്ട് ഇപ്പൊ കൃഷി ആയതുകൊണ്ടാണ്, ഇല്ലെന്നുണ്ടെങ്കിൽ കണ്ടത്തിൽ ഇപ്പൊ നെൽകൃഷി തുടങ്ങി. ഇല്ലെന്നുണ്ടെങ്കിൽ ഈ കണ്ടത്തിലോട്ട് ഇവരെ എല്ലാം രാവിലെ ഇതുപോലെ കുളിപ്പിച്ച് അഴിച്ചങ്ങ് വിടത്തേ ഉള്ളൂ. ഇന്ന് ഞാനിങ്ങനെ ചുറ്റിപ്പറ്റി വീഡിയോ ഒക്കെ എടുക്കണമെന്ന് വന്ന് പറഞ്ഞ് വന്നത് കൊണ്ടാണ് അമ്മ ഇത്രയും താമസിച്ചത്. ഇല്ലേ ഇതിനേക്കാൾ നേരത്തെ ഇവരെ എല്ലാം കുളിപ്പിച്ച് അമ്മ അവിടെയൊക്കെ അയ്യത്തൊക്കെ കൊണ്ട് കെട്ടും. ഇവിടെ നമുക്ക് മരത്തിൽ തന്നെ കെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. നമ്മുടെ അയൽവക്കമൊക്കെ ആണെങ്കിലും നല്ല സഹകരണമാണ്. അതുകൊണ്ടാണ് നമുക്കിതൊക്കെ ചെയ്യാൻ പറ്റുന്നത്. ഇവിടെ നമ്മുടെ എരുത്തിൽ ഇങ്ങോട്ട് നമുക്ക് വലിയ വസ്തുവോ കാര്യങ്ങളോ ഇല്ല. അപ്പൊ അയ്യത്തുനിന്നുള്ള ചാണകമൊക്കെ ആണെങ്കിലും എരുത്തിലുള്ളത് ഇവിടെ ഒരു ഇവിടുത്തെ അപ്പുറത്തെ അയ്യക്കാർ പറഞ്ഞ് അവരുടെ അയ്യത്തോട്ട് വാരി ഇട്ടോ എന്ന് പറഞ്ഞ് അവിടെയാണ് വാരി ഇടുന്നത്. അതിനിപ്പോൾ ഉണക്കാകുമ്പോൾ അവിടെ ഇട്ട് ആ ചാണകം ഉണക്കി ആർക്കെങ്കിലും ആവശ്യക്കാർക്കൊക്കെ വേണ്ടുന്നവർക്ക് കൊടുക്കും. കൃഷിക്കാരൊക്കെ വന്ന് എടുത്തോണ്ട് പോയിക്കോളും ചാണകമൊക്കെ. ഇനി വനോട്ടൻ്റെ കൂടെ അപ്പുറത്തെ വീട്ടിലെ അമ്മാമ്മയുടെ അയ്യോ കേട്ടോ. അവര് ഇങ്ങനെ നമ്മളോട് പറഞ്ഞ് ഇങ്ങോട്ട് ഇട്ടോ ചാണകം ഇട്ടോളാൻ പറഞ്ഞ് ഇപ്പം ചാണകം അതുകൊണ്ട് ഇവിടെ കൊണ്ടിടുന്നത്. ഇത്രയും പശുക്കളൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ ഇത്രയും കാലമായിട്ട് വളർന്നു വന്നേലും നമ്മുടെ അയൽവക്കക്കാരുടെയൊക്കെ നല്ല സഹകരണം ഉള്ളത് കൊണ്ട് തന്നെയാണ് നമുക്കിതൊക്കെ ചെയ്യാൻ പറ്റുന്നത്. കാരണം ഞങ്ങൾക്ക് വലിയതായിട്ട് വസ്തു ഇല്ല, കോമ്പൗണ്ടില്ല. അതുകൊണ്ട് തന്നെ കച്ചിയാണേലും അവരുടെ അയ്യത്താണ് വെച്ചിരിക്കുന്നത്. അതിനകത്തിലൊക്കെ ഇരിക്കുന്ന കച്ചി കണ്ടെത്തി നമ്മൾ വാങ്ങിച്ച് വെച്ചിരിക്കുന്നതാണ് അതിനകത്തിരിക്കുന്നത്. അത്രയും ഇനി അയ്യത്ത് കൊണ്ട് കെട്ടുക. ഇതാണ്ട് ഇത് കണ്ടോ ഒരു പശുവിൻ്റെ ഇത് ഇതെന്ന് എങ്ങനെ പോയതാ അമ്മ ഇതിൻ്റെ അകിട്?
നീര് നീരായ നീര് വന്നു.
ആ ഇത് കണ്ടോ ഈ പശുവിൻ്റെ അകിട് കണ്ടോ? പശുവിന് അകിട് നീര് വന്ന് പോയതാ. എന്നിട്ട് ഇപ്പൊ പാലുണ്ടോ അതിന്?
ഉണ്ടുണ്ട്, നല്ലപോലെ പാലുണ്ട്, നല്ലപോലെ പാലുണ്ട്.
എത്ര ലി ഏ അപ്പൊ രണ്ട് മൂലക്കകത്തൊന്നില്ല,
ആ ഇല്ല, നാല് മുലയ്ക്കകത്ത് അല്ല, ഒരു പാലല്ല, രണ്ട് ഒരു വഴക്കമില്ല, ഒന്നുമില്ല.
നാല് മൂലക്കകത്തൊന്നും പാലുണ്ട്. പക്ഷേ നാല് മൂല ഒരുപോലെ അല്ലേ ഇല്ലയോ? കറക്കുന്നതിന്
കറക്കാം, നാല് മുലയ്ക്കകത്തും പാലുമുണ്ട്.
പാലുമുണ്ട്.
അതിനൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷെ ഒരു സവീട് അങ്ങ് തേമ്പിപ്പോയി.
പക്ഷെ അതിന്റെ മുല പോയി, തേമ്പിപ്പോയി.
ആ നീര് വന്ന് കല്ലിച്ച് അങ്ങനെ.
ഉം.
അച്ഛനും അമ്മയും കൂടെ ചാണകം വാരി കളഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. ചാണകം വാരുന്നത് ഇനി ചാണകമൊക്കെ വാരി ഇവർ പശുക്കളെയൊക്കെ തിരിച്ചു കൊണ്ടുവരാനുള്ള പ്ലാനാ. കാശി എൻ്റെ കൂടെ ഉണ്ടേ. കാശി അപ്പം ഞാൻ വീഡിയോ എടുക്കാതിരിക്കാൻ വഴക്കുണ്ടായിക്കൊണ്ടിരിക്കുക. അച്ഛൻ ചോദിക്കുന്നത് ആരാ? അച്ഛൻ അറിഞ്ഞില്ല ഈ പരിപാടിയൊക്കെ ഇതിൻ്റെ ഇടയ്ക്കുണ്ടെന്ന്.
ഇന്നലെ രാവിലെ പശുവിനെ കൊണ്ട് ഇറക്കാൻ വന്ന താമസിച്ചത് വീഡിയോ പിടിക്കണമെന്നും പറഞ്ഞുകൊണ്ട് കൊണ്ടുവന്നു, വീഡിയോ പിടിക്കുവായിരുന്നു.
വേണ്ട, അവരെന്നെ കളിയാക്കുക രണ്ടും കൂടെ. ദാ അമ്മ ഉച്ചയ്ക്ക് പശുവിനെയൊക്കെ കൊണ്ടുവന്ന് കറന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഞാൻ അമ്മയുടെ അടുത്ത് പോയി നൈസായിട്ടിരുന്ന് വീഡിയോ എടുക്കുക. പശു തട്ടി എന്നെ ഓടിക്കുമെന്ന് എനിക്കറിയത്തില്ല. ഇങ്ങനെ ഞാൻ അടുത്ത് നിന്ന് ഇരുന്ന് വീഡിയോ എടുക്കുക. അമ്മേ പറയമ്മേ,
പശു തട്ടുന്നൊന്നുമല്ല, തട്ടത്തൊന്നുമില്ല.
തട്ടത്തില്ലല്ലയോ? അമ്മ ഇവർക്ക് എന്തൊക്കെയാ തീറ്റ കൊടുക്കുന്നത്?
ജേഴ്സിയും പുഷ്ടിയും ഗോതമ്പ് തോടും അരിക്കഞ്ഞി.
അരിക്കഞ്ഞി ഇതെല്ലാം കൂടെ വൈകിട്ടും രാവിലെയും. ഇവരെ വളർത്തുന്നത് കൊണ്ട് ലാഭമാണോ നഷ്ടമാണോ അതൊന്ന് വിശദമായി
ഞാൻ രാവിലെ ലാഭമേ ഉള്ളൂ, നഷ്ടമില്ല.
ഉറക്കെ പറ അമ്മ, കേൾക്കത്തില്ലേ? എൻ്റെ പ്രേക്ഷകർക്ക് കേൾക്കണ്ടായോ? അമ്മ ഒന്ന് ഉറക്കെ പറ.
ലാഭമേ ഉള്ളൂ, നഷ്ടമില്ല.
പിന്നെ എല്ലാവരും പറയുന്ന ഈ ഫാ ഈ ഫാമുകളൊക്കെ നടത്തുന്നവരൊക്കെ പറയുന്ന കേൾക്കാമല്ലോ, നഷ്ടമോ പശുക്കളെ വളർത്തും.
അവർ കൈകൊണ്ട് വേല ചെയ്യാതെ കണ്ട് വേലയ്ക്ക് നിർത്തി കൂലിക്കാരെ നിർത്തി എല്ലാം ചെയ്യുമ്പോൾ അവർക്ക് എന്തോ ലാഭം കിട്ടാനാ. ഇതിപ്പോൾ കറന്ന ഒരാളെ നിർത്തി കറക്കുവാണെങ്കിൽ രണ്ടായിരം രൂപ അവർക്ക് കറവ കൂലി കൊടുക്കണം ഒരു മാസം. പിന്നെ തീറ്റി പറിച്ചുകൊണ്ട് തരുവാന്നുണ്ടെങ്കിൽ അതിന് കൊടുക്കണം പൈസ. കുളിപ്പിക്കുന്നെങ്കിൽ അവരാ അല്ല കുളിപ്പിക്കുന്ന, മറ്റോ വേലക്കാരാ കുളിപ്പിക്കുന്ന, അവർക്ക് അതിൻ്റെ കാശ് കൊടുക്കണ്ട. ഒരാളെ ഇത്ര രൂപയെന്നും പറഞ്ഞ് നിർത്തിയാൽ അതിൻ്റെ കൂലി കൊടുക്കണ്ടായോ? ഇതെന്ന് പറഞ്ഞാൽ നമ്മളൊന്നും അഞ്ച് പൈസയും മറ്റോ ഒരു പുറത്തൊരാൾക്ക് കൂലി കൊടുക്കുന്നില്ല. നമ്മൾ തന്നെ പോച്ച പറിക്കുന്നു, നമ്മൾ തന്നെ കുളിപ്പിക്കുന്നു, നമ്മൾ തന്നെ ചാണകം വാരുന്നു, നമ്മൾ തന്നെ കറക്കുന്നു, എല്ലാം നമ്മൾ തന്നെ.
ഞാനടുത്ത് പോയിരിക്കുന്നതുകൊണ്ടാന്ന് തോന്നുന്നു പശു അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി തൊട്ട് ഞാൻ മാറുവാതെ. അടുത്ത ബാക്കി ഞാൻ അടുത്ത പശുവിനെ കറക്കുമ്പോൾ പറയാം. എടി കുഞ്ഞിപ്പെണ്ണെ ഇങ്ങോട്ട് നോക്കിക്കേ, അമ്മയെ നോക്കിക്കേ. ഏയ് ദാ ഇവള് കുഞ്ഞിപ്പെണ്ണുണ്ടായിട്ടുണ്ടല്ലോ. ഇവളാണെങ്കിൽ ചളി ഇങ്ങനെ ചോരമയത്തോടു കൂടി ഇതാ ഇത് കണ്ടോ, ഇങ്ങനെയാ ചാണകം ഇടുന്നത്, അപ്പിയിടുന്നത്. അപ്പം ആർക്കെങ്കിലും ഇതെന്തിൻ്റെ റീസണിലാണെന്ന് ഈ വീഡിയോ കാണുന്നവർക്ക് അറിയാവുന്നുണ്ടെങ്കിൽ പറയണം കേട്ടോ. ഇപ്പം ഇവള് പ്രസവിച്ചിട്ട് എത്ര ദിവസമായമ്മേ? ഇന്ന് പതിനാല് ദിവസമായി. അപ്പോൾ ഇവളിങ്ങനെയാണ് ചാണകം ഇടുന്നത്. അതുകൊണ്ട് ആർക്കെങ്കിലും ഇതെന്താണ് കാരണമെന്നറിയാമെങ്കിൽ പറയണം കേട്ടോ. അമ്മയെ കോലി എന്തോ അമ്മേ എന്തൊക്കെയാ അരച്ചു കൊടുത്തേ?
വെളു വെളുത്തുള്ളി, ഇഞ്ചിയും തച്ചോളി.
ജാതിക്കായും പുളിയും
ഒക്കെ അരച്ചൊക്കെ കൊടുത്ത് നോക്കി, പക്ഷെങ്കിൽ ഇപ്പോഴും അവൾ അങ്ങനെ തന്നെ ഇടുന്നത്. അപ്പോൾ ഇത് വീഡിയോ കാണുന്ന ആർക്കെങ്കിലും അറിയാവുന്നുണ്ടെങ്കിൽ പറയണം കേട്ടോ എന്താണ് അവക്ക് എന്തൊക്കെയാ അമ്മ അമ്മ അരച്ചു കൊടുത്തത്.
വെളുത്തുള്ളിയും ജാതിക്കായും കച്ചോലവും ഇഞ്ചി പുളിയും കുരുമുളകും ഇച്ചിരി മഞ്ഞപ്പൊടിയും ഉപ്പും എല്ലാം കൂടെ.
ഇതെല്ലാം കൊടുത്തിട്ടും വ്യത്യാസം ഇല്ല താനും ഇല്ലയോ?
ഓ, ഇത്രയായിട്ട്.
നമ്മൾ ചാണകത്തിന് പകരം അങ്ങനെ ചളി കൂടിയ ചോരമയത്തോട് കൂടിയൊക്കെയാ ഒരു ചളി പോലെ ഇങ്ങനെ കണ്ടോ, ഞാൻ കാണിക്കാം ഒന്നുകൂടെ. ഇതിൻ്റെ ഇത് കണ്ടോ, ഇങ്ങനെയാണ് അവൾ ചാണകം ഇടുന്നത്. ഇതാ ഇത് കണ്ടോ, പുല്ലിങ്ങനെ വെച്ച് പിടിപ്പിച്ചിരിക്കുക. ഈ പുല്ലൊക്കെ നമ്മൾ നമ്മുടെ അയ്യത്തല്ല കേട്ടോ, അപ്പുറത്തെ അയ്യത്താണ് വെച്ച് പിടിപ്പിച്ചേക്കുന്നത്. ഇതൊക്കെ നമ്മൾ വെട്ടി പശുക്കൾക്ക് ഇട്ട് കൊടുക്കും. ഞാൻ പറഞ്ഞില്ലേ ഞങ്ങളുടെ പശുക്കളെയൊക്കെ ഞാൻ കണ്ടത്തിൽ കൊണ്ടുവിടുമെന്ന് പറഞ്ഞില്ലേ, അമ്മ ഇവിടെ കണ്ടത്തിൽ കൊണ്ടുവിടുന്നത്. ഞാൻ സന്ധ്യയായപ്പോൾ അമ്മയുടെ കൂടെ വന്ന കേട്ടോ. ഇപ്പോൾ കണ്ട എല്ലാം കൃഷിയാണ് കേട്ടോ, നെൽകൃഷിയാണ്. നെല്ലിങ്ങനെ കിളിച്ച് നിൽക്കുക ഇങ്ങനെ, നല്ല ഭംഗിയാണ് കേട്ടോ കാണാനേ. ഇത് കണ്ടോ, കണ്ടോ പശുവിനെയൊക്കെ അമ്മ അതുകൊണ്ട് റോഡിൽ കൊണ്ട് കെട്ടിയേക്കാ. അമ്മയും കാശിയും കൂടെ താ നിൽക്കുന്നു. പശുക്കളെ അഴിക്കാൻ ഞങ്ങൾ വന്നതാ അമ്മയുടെ കൂട്ടത്തിൽ. കുറേ കുറേശ്ശെ കുറേശ്ശെ ഇവിടെ മഴ തുടങ്ങി കേട്ടോ, മഴയായി, അതുകൊണ്ടാണ് ഒരു ഇതില്ലാത്ത. അപ്പം കുറേശ്ശെ പേരെ കൊണ്ടുപോയി കൊണ്ടുപോയി അമ്മ കറന്നുകൊണ്ടിരിക്കുക. ആണ്ടേ ഇന്ന് വയറ് നിറഞ്ഞ ആൾ നിൽക്കുക. ഇദ്ദേഹത്തെ കൊണ്ടുപോകാനാണ് ഞങ്ങൾ വന്നേ. വേറെ ഉണ്ടോ അമ്മേ?
തൂണ നിൽക്കുന്നുണ്ട്, തൂണ്
തോണ്ട കണ്ടത്തിൽ കണ്ടോ നിൽക്കുന്നേ, കണ്ടോ അവരൊക്കെ അവിടെയൊക്കെ നിൽപ്പുണ്ട്. അവരെയൊക്കെ ഇനി അഴിച്ചുകൊണ്ട് പോകണം. ഇത് കണ്ടോ നമ്മുടെ കണ്ടമൊക്കെ കാണാൻ നല്ല ഭംഗിയല്ലേ, എന്ത് രസമല്ലേ ഇങ്ങനെ നല്ല പച്ചപ്പിലിങ്ങനെ നിൽക്കുന്നത്, നല്ല ഭംഗിയല്ലേ കാണാനേ. ഇത് കുറച്ച് നാൾ കഴിയുമ്പോൾ അങ്ങോട്ട് ചുമക്കും കേട്ടോ, ചുമന്നൊരു നല്ല എന്താ പറയുക പൊന്നിൻ്റെ കളറിലിങ്ങനെ നിൽക്കും. അന്നേരം ഇതിലീ ഭംഗിയാണ് കാണാൻ. പച്ചപ്പായാലും കൊള്ളാം, നെല്ല് വിളഞ്ഞു നിൽക്കുന്ന സമയത്താണേലും കണ്ണിന് നല്ല കാഴ്ചയാണ്. കൊണ്ട് മഴക്കോള് കൊണ്ടുണ്ട് അവിടോട്ടൊക്കെ മഞ്ഞ് കയറി കിടക്കുന്ന കണ്ടോ. പക്ഷേ കൈ വെച്ചുകൊണ്ട് പോയി അമ്മ പശുവിനെ അഴിച്ചു വിടും. ഇന്ന് മിക്കവാറും അമ്മയെ കാശിയെ കൂടെ ഓടിക്കും. ഞങ്ങളിതാ അമ്മയുടെ കൂട്ടത്തിൽ അവരെയൊക്കെ കണ്ടെത്തി അഴിച്ച് ഞങ്ങളെല്ലാവരും കൂടെ പോവാ കേട്ടോ. തിരിച്ച് തിരിച്ച് പോകുന്ന വഴിക്ക് അമ്മ നമ്മുടെ കുറ്റിയും ഒക്കെ എടുക്കുക. റോഡിലൊക്കെ കൊണ്ട് കെട്ടുന്ന, കണ്ടത്തിലൊക്കെ കൃഷിയായതുകൊണ്ട് ഇപ്പോൾ റോഡിലൊക്കെയാണ് കെട്ടുന്നത്. റോഡിലും അവിടെ ഒന്ന് രണ്ട് കണ്ടമുണ്ട് കൃഷിയില്ലാത്ത, അവിടെ കെട്ടും. അമ്മേ ഇവിടെയൊക്കെ പാലിന് എന്നാ വിലയാ അമ്മേ ഉള്ളേ?
എഴുപത്.
ആ ഇവിടെയൊക്കെ പാലിന് എഴുപത് രൂപ വിലയാണ് കേട്ടോ ലിറ്ററിന്. ഒരു ലിറ്ററിന് എഴുപത് രൂപയാണ് വില. കാടിക്കകത്ത് എന്തൊക്കെയാ? ഗോതമ്പ് തവിട്, പുഷ്ടി, ജേഴ്സി, ഇതെല്ലാം കൂടെ കൂടിയാണ് ഇവർക്ക് കൊടുക്കുന്നത്. അവരെ എല്ലാവരും കാടി നല്ല സന്തോഷത്തോടെ കൂടിയാണ് കേട്ടോ. അച്ചാച്ചി കണ്ട ലിസ്റ്റ് എഴുത്താ പാചകത്തിൻ്റെത്.
ചാച്ചി എന്തേലും പറയാനുണ്ടോ? രണ്ട് പശുവിനെ അമ്മയ്ക്ക് നമുക്ക് രണ്ട് പശുവിനെ കൂടെ മേടിച്ചു കൊടുത്താലോ?
ഒന്നും പറയാ ഒരു പശുവും ഇല്ല.
ഒരു പശു ഇല്ലേ? പരിപാടി നിർത്തുവാ അതോ? എല്ലാത്തിനെയും കൊടുക്കാനാ ഞങ്ങളെല്ലാം ഒറ്റക്കെട്ടായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുക അമ്മയോട് കൊടുക്കാൻ കേട്ടോ. എന്താ ഇന്നത്തെ പണികളൊക്കെ കഴിഞ്ഞ് അമ്മ ഇപ്പം ദേ വീട്ടിൽ വന്ന് രാത്രി ഇപ്പം ഇരുട്ടി കേട്ടോ, നന്നായിട്ട് ഇരുട്ടി കുളിയെല്ലാം കഴിഞ്ഞ് വീട്ടിൽ വന്നിരിക്കുക. അപ്പം നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ അമ്മയോട് ചോദിച്ചറിയാം. അമ്മ ഇച്ചിരി ഉറക്കെ പറയണം കേട്ടോ, വീഡിയോക്കകത്ത് നമുക്ക് കേൾക്കണ്ടായോ, അതുകൊണ്ടാണ് കാശി വെളിയിൽ ബഹളം ഉണ്ടാക്കുന്നുണ്ട്. അമ്മേ, അമ്മ ആദ്യകാലങ്ങളിലൊക്കെ ലാഭകരമായിട്ടായിരുന്നോ അമ്മയുടെ പശു വളർത്തൽ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്?
ആദ്യ സമയത്തൊന്നും
അമ്മയ്ക്ക് അറിവില്ലാതെ നമ്മൾ തുടക്കത്തിൽ വലിയ അറിവൊന്നുമില്ലാതെ ചെയ്ത സമയത്ത് ലാഭമായിരുന്നോ?
ഇല്ലായിരുന്നു.
എന്തൊക്കെ അമ്മയ്ക്ക് ആ അറിവില്ലായ്മയിൽ പറ്റിയ അബദ്ധങ്ങൾ അതൊക്കെ ഒന്ന് പറയും. നമ്മൾ എല്ലാവർക്കും തുടക്കക്കാർക്കൊക്കെ നല്ല രീതിയിൽ വളർത്തണമെന്നുണ്ടെങ്കിൽ നമുക്ക് പറ്റിയ അബദ്ധങ്ങളൊക്കെ അവർക്ക് പറ്റാതിരിക്കാൻ നമുക്ക് എന്തൊക്കെ അവർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും?
നമ്മളന്നേരം നമുക്ക് കറക്കാൻ അറിയത്തില്ല.
ആ
അപ്പം നമ്മളിങ്ങനെ കറവക്കാരെ അന്വേഷിച്ച് കറക്കാനും ബുദ്ധിമുട്ട്. പിന്നെ കറവയെല്ലാം എടുത്ത് വന്നപ്പം നമുക്ക് ആ കറവക്കൂലി കൊടുക്കാനേ നമുക്ക് കിട്ടുന്നുള്ളൂ, നമുക്ക് വലിയ ലാഭമില്ല. പിണ്ണാക്കിനും ഇതെല്ലാം കൊടുത്തു എന്നാൽ നമുക്ക് ലാഭമില്ല. പക്ഷെ നമ്മളത് പഠിച്ച് കഴിയുമ്പം നമ്മൾ കുറച്ച് നാൾ കഴിയുമ്പം നമ്മൾ തന്നെ സ്വയമേ നമുക്കിത് പഠിക്കാം ഉള്ളതേ ഉള്ളൂ.
ആ
നമ്മളന്നേരം നമ്മൾ കറന്നാലെനിക്ക് കിട്ടും, ആ കറവക്കൂലി കിട്ടുന്നു, പിണ്ണാക്കിന് ഉള്ളതിൻ്റെ അനുസരിച്ച് കൊടുത്ത് നമ്മൾ പോച്ചയും വെള്ളവും നമ്മൾ അതിൻ്റെയായിട്ടുള്ള അങ്ങനെ കിട്ടുമല്ലോ. എന്തോ ആ
നമ്മൾ കിടാക്കളൊക്കെ ആണെങ്കിലും പ്രസവ സമയത്ത് ഒത്തിരി ചത്തു പോവുകയൊക്കെ അങ്ങനെയൊക്കെ നമുക്ക് സംഭവിച്ചിട്ടുണ്ടോ?
ആ ഒത്തിരിയും ചത്തുപോവുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പശുക്കൾ ചത്തുപോയിട്ടുണ്ട്, പശു കിടാക്കൾ ചത്തുപോയിട്ടുണ്ട്, എല്ലാം ഇതായിട്ടുണ്ട്.
ആ
പക്ഷെ കാരണം
അതൊക്കെ നമ്മളുടെ അറിവില്ലായ്മയിൽ നിന്ന് പറ്റിയ കാര്യങ്ങളല്ലേ?
കാരണം
നമ്മളത് എല്ലാം ഇതായിട്ട്
ഒരു പ്രാവശ്യം എൻ്റെ കിടാവിന് വിരയുടെ മരുന്ന് ഒരു കുപ്പി ഒരു മാസം ആയതിന് കൊടുക്കണം ഒരു കുപ്പി, അതിന് പതിനഞ്ച് ദിവസം ആയതിന് ഒരു കുപ്പി കൊടുത്ത് അന്നേരം അത് പിറ്റേ ദിവസം നേരം വെളുത്തപ്പം ചെന്നപ്പോൾ എരുത്തിൽ ചത്തുക
ആ വരണ മരുന്നിൻ്റെ അളവ് കൂടിപ്പോയിട്ട് അത് ചത്തുപോയി അല്ലേ?
കൂടിപ്പോയി.
ആ നമുക്കിവിടെ വലിയൊരു സഹായമായിരുന്നു ജോണി ഡോക്ടർ എന്ന് പറഞ്ഞിട്ട് പുള്ളിയെല്ലാം പറഞ്ഞൊക്കെ തരുമായിരുന്നില്ലയോ?
അങ്ങനെ ജോണിച്ചാനായിരുന്നു ഞങ്ങളുടെ മൊത്തം.
ഉം.
ജോണിച്ചാൻ പോയതോടുകൂടി നമുക്കൊരു ഇതായിട്ട് പരാജയമായിട്ട് ഇപ്പോൾ ഇരിക്കുന്നത്.
ആ ആ
പിന്നെ ഇപ്പോഴത്തെ വരുന്ന ആശുപത്രിയിൽ നിന്ന് വരുന്നവർ കുഴപ്പമില്ല, പോകുന്നുണ്ട്. പക്ഷേ ജോണിച്ചാൻ്റെ അത്രയും അങ്ങോട്ട് നമുക്ക് ഇതാകുന്നില്ല എന്നുള്ളതേ ഉള്ളൂ.
ആ. പിന്നെ അപ്പോൾ ഈ കിടാ ഇങ്ങനെയൊക്കെയുള്ള നഷ്ടങ്ങളൊക്കെ സംഭവിച്ചപ്പോൾ ഈ നഷ്ടങ്ങളെയൊക്കെ നികത്താൻ വേണ്ടി എന്താണ് ചെയ്തത്?
നമ്മൾ നമ്മുടേതായിട്ടുള്ള അനുസരിച്ച് പലിശയ്ക്ക് കാശെടുത്തും അല്ലാതെയൊക്കെ നമ്മൾ ഏടി ഇതായിട്ട് കൊണ്ടുവന്നു. അല്ല എന്തോ എന്തോ ചെയ്യാൻ.
കൊണ്ട് എവിടം തൊട്ടാ ഒരു നേട്ടം ഉണ്ടായി തുടങ്ങിയത്?
കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ കിടാക്കളെയൊക്കെ വളർത്തി കറവ എടുക്കാൻ തുടങ്ങിയപ്പം പശുവിനെ തിരിച്ചും മറിച്ചും മേടിക്കാതെ നമ്മളെ കിടാക്കളെ തന്നെ വളർത്തി ചന പിടിപ്പിച്ച് കറവ എടുക്കാൻ തുടങ്ങിയപ്പം നമുക്ക് ലാഭമായിട്ട് വരും.
ലാഭമായിട്ട് വരും. അപ്പം നമ്മുടെ വീട്ടിലുള്ള പൈക്കിടാക്കളെ തന്നെ നമ്മൾ ചന പിടിപ്പിച്ച് എടുക്കുമ്പോഴാണ് നമുക്കതൊരു ലാഭകരമാക്കാൻ പറ്റുന്നത്.
നമ്മൾ കുത്തിവെച്ച് ചന പിടിപ്പിച്ച് നമുക്ക് ലാഭമായിട്ട് വരുന്നത്. അല്ല, നമ്മുടെ പശുക്കളിൽ ലാഭമെന്ന് പറയുന്നത് നമ്മുടെ കിടാക്കളാണ്.
ഉം.
അതിനെ വിറ്റ് നമുക്ക് ഇതായിട്ടുള്ള പൈസ കിട്ടത്തില്ലേ?
അപ്പോൾ കിടാക്കൾ ചന പിടിച്ച് കിട്ടുമ്പോഴാണ് നമുക്കത് ലാഭകരമായിട്ട് വരുന്നത്.
ലാഭം.
അല്ലാതെ നമ്മൾ പുറത്തു നിന്നൊരു പശുവിനെ മേടിക്കണ
പശു മേടിക്കുക ഒരിക്കലും അല്ല. നമ്മുടെ കിടാക്കൾ വളർന്ന് നമ്മൾ കിടാക്കൾ ചന പിടിച്ച് പ്രസവിക്കുന്ന നമുക്ക് ലാഭം.
ലാഭം. ഇവിടെ കൂടുതലും അമ്മയ്ക്ക് നിൽക്കുന്ന അമ്മയുടെ കിടാക്കൾ തന്നെയാണോ അതോ പുറത്തു നിന്ന് എടുക്കുന്ന പശുക്കളും ഉണ്ടോ?
പുറത്തു നിന്നെടുത്ത പശുക്കളുണ്ട്.
ഉണ്ട്,
കിടാക്കളുണ്ടായിരുന്നു, എല്ലാത്തിനെയും കൊടുത്ത് കൊടുത്ത് ഇപ്പോൾ നമ്മുടെ പുറത്തു നിന്നെടുത്ത പശുക്കളുമുണ്ട്, കിടാവ് പറ്റും നിൽക്കുന്നത് കൊണ്ട്
നിൽക്കുന്നുണ്ട്. പിന്നെ ഇവരുടെ കാൽസ്യം, ഇത് സപ്ലിമെൻറ്റ് കാൽസ്യം ഒക്കെ അങ്ങനെ അമ്മ കൊടുക്കുന്നത് എല്ലാത്തിനും സ്ഥിരമായിട്ട്
നമുക്ക് കാൽസ്യം വീട്ടിൽ കൊണ്ടുതരും കൊണ്ടുതരും അത് വാങ്ങിച്ച് നമ്മൾ ദിവസവും നമ്മൾ കടിക്കകത്ത് ഒഴിച്ച് കൊടുക്കും.
കൊണ്ടുതരും, കൊടുക്കുക. അപ്പം
പത്ത് ലിറ്ററിൻ്റെ കാൽസ്യം വാങ്ങിച്ച് വെക്കും, അഞ്ച് ലിറ്ററിൻ്റെ കാൽസ്യം വാങ്ങിച്ച് വെക്കും.
ഇത് രണ്ട് നേരവും കൊടുക്കുമോ?
ഇല്ല, ഒരു നേരം ഒരു നേരം കൊടുക്കത്തുള്ളൂ, രണ്ട് നേരം കൊടുക്കത്തില്ല.
ഒരു നേരം കൊടുക്കും. ഉം.
പിന്നെ എന്നിട്ട് സോഡാപ്പൊടി ഇട്ട് കൊടുക്കും ദഹനത്തിനായിട്ട്.
ആ,
പിന്നെ
ലിവർ ടോണിക്ക് കൊടുക്കാം.
ലിവർ ടോണിക്ക് കൊടുക്കുന്നു. ഇതൊക്കെ കൊടുക്കും.
അവർക്ക് നല്ല, നമുക്ക് കിട്ടുന്നത് നല്ലൊരു വീ- വീതം അവർക്കും കൊടുക്കുമല്ലേ?
വീതം അവർക്കും കൊടുക്കും, അവർക്കും കൊടുക്കും, അവരുടെ ശരീരത്തിന് വേണ്ടി കൊടുക്കും.
അവർക്കും കൊടുക്കും കൊടുക്കും. അപ്പം
അതില്ലാതെ നമ്മളത് നമ്മൾക്ക് മുച്ചൂടും വേണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് നല്ല രീതിയിൽ കൊടുത്തിട്ടുള്ളതേ ഉള്ളൂ.
ആ ഓക്കെ.
അതില്ലാതില്ല.
അപ്പോൾ പശുക്കൾ എന്തായാലും ലാഭം തന്നെ.
പശുക്കൾ എന്തായാലും ലാഭം തന്നെ, അതിന് യാതൊരു സംശയവുമില്ല.
നമ്മൾ
പക്ഷെ നമ്മളത് അനുസരിച്ച് എടുക്കണം. അല്ലാതെ കൊണ്ട് ഇതായിട്ട് പോയോട്ട് കാര്യമില്ല, ലാഭമാകത്തില്ല.
എടുക്കണം. കൂലിക്കാരെ നിർത്തിയാൽ ഒരിക്കലും ലാഭമല്ലേ?
നമ്മൾ തന്നെ കഷ്ടപ്പെട്ട് നമ്മൾ തന്നെ എടുക്കണം.
കഷ്ടപ്പെട്ടെടുക്കുമ്പോഴാണ് ലാഭം. അപ്പം നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണമെന്നൊക്കെ അമ്മയെ കൊണ്ട് പറയിപ്പിക്കാൻ ഇച്ചിരി പാടാ. അമ്മ പറയത്തില്ല, അമ്മ ചിരിച്ചുകൊണ്ടിരിക്കത്തതേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.
അവൻ്റെ വല്യമ്മയുടെ.
വീഡിയോ ഇത്രയൊക്കെ ഉണ്ട്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും ഒന്നും മറക്കരുത് കേട്ടോ. ഞങ്ങളുടെ വീഡിയോ എല്ലാവരും കാണണം. കുഞ്ഞു കുഞ്ഞു വീഡിയോ ആണ്. ഞാൻ പുഷ് ചെയ്തൊക്കെ പറയാം എല്ലാവരും കാണണമെന്ന്. എന്നാലും ഞങ്ങളുടെ കുഞ്ഞു കുഞ്ഞു വീഡിയോകളൊക്കെ കണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.